ആലക്കോട് താറ്റ്യാട് നിന്നും എക്സൈസ് സംഘം 75 ലിറ്റർ വാഷ് കണ്ടെത്തി നശിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ആലക്കോട് താറ്റ്യാട് നിന്നും എക്സൈസ് സംഘം 75 ലിറ്റർ വാഷ് കണ്ടെത്തി നശിപ്പിച്ചു. Alakode excise range assistant excise inspector Prakashan ആലക്കാലിന്റെ നേതൃത്വത്തിൽ കരുവഞ്ചാൽ, വായാട്ടുപറമ്പ്, പോത്തുകുണ്ട്, താറ്റ്യാടി എന്നീ സ്ഥലങ്ങളിൽ നടത്തിയ റെയ്ഡിലാണ് താറ്റ്യാടി എന്ന സ്ഥലത്തുള്ള തോട്ടുചാലിൽ ഉടമസ്ഥനില്ലാത്ത നിലയിൽ കാണപ്പെട്ട 75 ലിറ്റർ വാഷ് കണ്ടെത്തിയത്. സംഘത്തിൽ assistant excise inspector V V Biju, civil excise ഓഫീസർമാരായ K V Shaiju, V Sreejith, E P Sabeesh എന്നിവരുമുണ്ടായിരുന്നു. എക്സൈസിന്റെ നേതൃത്വത്തിൽ വ്യാജവാറ്റിനും അനധികൃത മദ്യവിൽപ്പനയ്ക്കുമെതിരെ ശക്തമായ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.